ആ മഹേഷ്,
സർപ്രൈസ്.
സർപ്രൈസ്. ജീവിതം തന്നെ ഒരു സർപ്രൈസ് അല്ലേ?
It's surprise.
എന്താ ഷർട്ടൊക്കെ ഇടാണ്ട് കിടക്ക, എന്തെങ്കിലും പരിപാടിയാണോ?
ഓ ഏ അതല്ല, ഞാൻ വീട്ടിലായിരുന്നു. ഞാൻ I P L കണ്ടോണ്ടിരിക്കുവായിരുന്നു.
ആ അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ. എവിടെയാ വീട്?
ആ, എന്റെ വീട് കിളിമാനൂരാണ്. പക്ഷേ കിളിമാനൂർ, കിളിമാനൂർ.
എവിടെ? കിളിമാനൂർ.
ആ, അതെ അതെ.
ഓക്കെ, അപ്പൊ കിളിമാനൂർ ആ, എന്ന് പറയുമ്പോ തിരുവനന്തപുരം.
ആ, അതെ അതെ, തിരുവനന്തപുരം.
എന്ത് ചെയ്യുന്നു?
ആ, ഞാൻ പോലീസിലാണ്.
ആ അത് ശരി. ആ കണ്ടറിയാം ശരീരം, കട്ടമീശയും ശരീരമൊക്കെ കണ്ടറിയാം. പോലീസായതുകൊണ്ട് ഇനിയിപ്പോ കാശ് തരാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. പോലീസിനും പത്ത് ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ്.
ഓ, thank you, thank you.
ആ എവിടുന്നാ വാങ്ങിയ ബോച്ചേട്ടി?
എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ബോച്ചെ, ആ, രമ്യ എന്ന് പറയുന്നത്. അപ്പൊ പുള്ളിക്കാരിയുടെ കയ്യിന്നാ ഞാൻ മേടിച്ചത്.
ആ അപ്പൊ ഫിജികാർട്ട് വഴിയാവും അല്ലേ?
ആ, അതെ അതെ, ഫിജി കാർട്ട് വഴി.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിന്റെയോ മറ്റൊരു കിറ്റ് അല്ലേ?
ആ.
സോപ്പ്, ക്ലീനിങ് പ്രോഡക്റ്റ്, അങ്ങനത്തെ കുറെ സാധനങ്ങൾ, ഒരു ആറേഴ് സാധനങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കിറ്റ്.
ആ, അതെ തന്നെ. ആ ആ, അതെ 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 അതെ.
ഓക്കെ ആ അത് ആ ഓക്കെ ഓക്കെ.
അതെ ബോച്ചെ, അതെ തന്നെ, അതെ.
അപ്പൊ സമയമായി, ഇനി പോലീസ് പണി നിർത്തണ്ട കേട്ടോ. പോലീസ് പണി നിർത്തി എന്നെ പോലെ കച്ചവടക്കാരനാവണ്ട. ഏത് സ്റ്റേഷനിലാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ സ്റ്റേഷനല്ല ബോച്ചെ, നമ്മൾ സ്പെഷ്യൽ യൂണിറ്റാ, ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് എന്ന് പറയും.
ആ അത് ശരി, തിരുവനന്തപുരം.
ആ, അതിന്റെ ആ അതെ, തിരുവനന്തപുരം. എന്റെ ഹെഡ് ഓഫീസിലാണ് വർക്കിംഗ്.
ഓ ശരി ശരി ശരി. ആരൊക്കെയുണ്ട് വീട്ടില്?
ഞാനുണ്ട്, വൈഫുണ്ട്, അച്ഛനും അമ്മയുണ്ട്.
ആ പിള്ളേരൊന്നും ആയില്ലേ?
ഇല്ല ഇല്ല, ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പോ ജസ്റ്റ്.
ആ, വീട്ടില് ഡ്യൂട്ടി ഇല്ലേ? പുറത്ത് മാത്രമാണോ ഡ്യൂട്ടി? അച്ഛനമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ?
സുഖം സുഖം സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
അച്ഛൻ എന്നാ ചെയ്യുന്നേ?
ബോച്ചയ്ക്ക് എങ്ങനെയുണ്ട്, സുഖമല്ലേ?
കുഴപ്പമൊന്നുമില്ല.
അച്ഛൻ അബ്രോഡായിരുന്നു, ഇപ്പോ അവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോ നാട്ടിൽ സെറ്റിലായി.
ആ ആണോ? ആ ആ ശരി, ഓക്കെ.
അതെ.
അപ്പൊ നിങ്ങളുടെ വീട്ടിലാണോ ഇപ്പോൾ ഉള്ളത് അല്ലേ?
ഇപ്പൊ വൈഫ് ഹൗസിലാണുള്ളത്.
വൈഫ് ഹൗസിലാണോ? ആ ആ എനിക്ക് തോന്നി നിങ്ങളുടെ വീട്ടിലല്ലാന്ന്.
ആ,
കിടപ്പ് കണ്ടപ്പോ തോന്നി വൈഫ് ഹൗസിലാണെന്ന്. നമ്മളീ സ്വന്തം വീട്ടിൽ കിടക്കണ വൈഫ് ഹൗസിൽ ചെല്ലുമ്പോഴുള്ള കിടപ്പിനൊരു വ്യത്യാസം കാണും അല്ലേ? ഞാൻ എത്ര കറക്റ്റ് ആയിട്ട് പറഞ്ഞു, എനിക്കങ്ങനെ ചോദിക്കാൻ തോന്നി.
ഞാൻ ഞാനിപ്പോ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാനിപ്പോ ആ, വന്നതേ ഉള്ളൂ. അപ്പൊ വൈഫ് ഹൗസ് ആണ് അടുത്തുള്ളതേ.
ആ ആ
അപ്പൊ ഞാൻ നേരെ വൈഫ് ഹൗസിന്റെ വീട്ടിൽ കയറി.
ആ ആ ആ വൈഫ് എന്ത് ചെയ്യുന്നു? പോലീസ് തന്നെയാണോ?
ഏ, പഠിക്ക ആ പഠിക്കാണ്.
ആ ആ ആ. ഇനി എന്താ ചെയ്യാൻ പോണേ പത്ത് ലക്ഷം?
ഓ, എന്ത് ചെയ്യാനാ, അറിയാലോ പോലീസുകാർക്ക് സ്വന്തമായിട്ട് കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ കാണുമല്ലോ.
അയ്യോ, എന്ത് ചെയ്യാനാന്നോ? ആ- എന്- എന്ത് ചെയ്യാനാന്നോ?
അപ്പൊ അതൊക്കെ ഒന്ന് സെറ്റിൽ ആക്കണം.
ഐഡിയകൾ ഞാൻ പറഞ്ഞുതരാം, ആവശ്യമില്ലെങ്കിൽ പൈസ.
ഓ, പൈസ ആർക്കും ആവശ്യമില്ലാത്ത.
അല്ല, അങ്ങനെയല്ല, അത്യാവശ്യമില്ലെങ്കിൽ. സംസാരിക്കാൻ സാധിച്ചതിൽ സന്തോഷം. ഹാപ്പിയാണോ?
ഹാപ്പിയാണോ അതോ?
മനസ്സിൽ ലഡു പൊട്ടുക എന്നൊക്കെ പറയില്ലേ, ഇപ്പൊ അഞ്ചാറ് ലഡു ചേർത്ത് പൊട്ടേക്കുക.
ഒരുമിച്ച് പൊട്ടിയില്ലേ? അപ്പൊ നമ്മള് ഉം അറിയിക്കാം എന്നാണ് എന്നുള്ളത്. ഞാൻ ഈ തിരക്കായതുകൊണ്ട് ഇപ്പൊ ഒരാഴ്ചത്തെ ഡെയിലിയുള്ള പത്ത് ലക്ഷം കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ആ,
ഒരുമിച്ച് ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴാണ് എല്ലാവരും വിളിക്കണത്. അ- അങ്ങനെ വിളിച്ചിട്ട് ഒന്നായിട്ട് കൊടുക്കുക, സൗകര്യമുള്ള ആ സമയം നോക്കിയിട്ട് എല്ലാവരും വിളിക്കണം, വിളിച്ച് പറയുന്നുണ്ട് എന്നുള്ളത്.
okay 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 Boche, okay
അതെ അതെ. അപ്പൊ okay, nice talking, nice meet you. കാണാം, വരുമ്പോ കാണാം.
okay Boche, okay, thank you.
Bye bye. അപ്പൊ ചായ കുടിക്കൂ, പോലീസും കോടീശ്വരനാകൂ.
ശരി. Conquer with love.
Love you, love you everybody.